dcb മീഡിയയിലേക്ക് സ്വാഗതം. നാളെ മെയ് 31-നുള്ളിൽ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. Bank account, PAN card, Aadhaar card, ration card, PM Kisan, ക്ഷേമ പെൻഷൻ തുടങ്ങി പല പ്രധാന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മെയ് മാസത്തിലെ റേഷൻ വിതരണം മെയ് 31-ന് തന്നെ അവസാനിക്കും. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ റേഷൻ വിതരണം അടുത്ത മാസങ്ങളിലെ ഏതാനും ദിവസങ്ങൾ കൂടി തുടർന്നിരുന്നു. എന്നാൽ മെയ് മാസ റേഷൻ വിതരണം മെയ് 31 വെള്ളിയാഴ്ച അവസാനിക്കുമെന്നും ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇ-പോസ് മെഷീനുകളിൽ സെറ്റ് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ജൂൺ 1 ശനിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കുമെന്നും ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂൺ 3 തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനാൽ മെയ് മാസത്തിലെ റേഷൻ വാങ്ങാത്തവർ മെയ് 31-നുള്ളിൽ തന്നെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ് ആദായ നികുതി വകുപ്പിൽ നിന്നും വന്നിരിക്കുന്നതാണ്. പാൻ കാർഡ് ഉള്ളവർ എല്ലാവരും അത് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. ഇതിനായി പലതവണ ആദായ നികുതി വകുപ്പ് സമയം നീട്ടി നൽകിയിരുന്നു. നിലവിൽ മെയ് 31 വരെ 1000 രൂപ അടച്ച് ആധാറുമായി പാൻ ലിങ്ക് ചെയ്യുവാൻ സാധിക്കും. ഉയർന്ന നിരക്കിൽ TDS ഈടാക്കുന്നത് ഒഴിവാക്കാൻ മെയ് 31-നകം ആധാർ പാനുമായി ബന്ധിപ്പിക്കണമെന്ന് അറിയിപ്പാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മെയ് 31-നകം ആധാറും പാനും തമ്മിൽ ബന്ധിപ്പിച്ചില്ലെങ്കിൽ സാധാരണയിലും ഇരട്ടി നിരക്കിലാവും TDS ഈടാക്കുക. നിശ്ചിത സമയത്തിനകം പാൻ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ ഇരട്ടി നികുതി ഈടാക്കാനാണ് ആദായ നികുതി നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. നികുതി നൽകുന്നവരും റിട്ടേൺ ഫയൽ ചെയ്യുന്നവരും മാത്രമല്ല, പാൻ കാർഡുള്ള എല്ലാവരും ഇത് ആധാറുമായി ബന്ധിപ്പിക്കണം. ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡ് മെയ് 31-ന് ശേഷം പ്രവർത്തനരഹിതമാകാനും സാധ്യതയുണ്ട്. ലിങ്ക് ചെയ്യുവാനായി www.incometax.gov.in എന്ന വെബ്സൈറ്റിൽ പോയി ലിങ്ക് ആധാർ ക്ലിക്ക് ചെയ്യുക. അടുത്ത അറിയിപ്പ്, ബാങ്ക് തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി മിക്ക ബാങ്കുകളും അക്കൗണ്ട് ഉടമകൾ നിശ്ചിത വർഷം കഴിയുമ്പോൾ KYC updation നടത്തേണ്ടത് കർശനമാക്കുകയാണ്. മെയ് 31-നകം KYC പ്രക്രിയ പൂർത്തിയാക്കാത്തതും കഴിഞ്ഞ 3 വർഷമായി യാതൊരു പ്രവർത്തനവുമില്ലാത്തതും ബാലൻസ് ഇല്ലാത്തതുമായ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുമെന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. മെയ് 31-ന് ശേഷം അക്കൗണ്ട് ഉടമകൾക്ക് കൂടുതൽ അറിയിപ്പ് നൽകില്ല. അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നത് തടയുവാൻ നിങ്ങൾക്ക് KYC updation അറിയിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ 31-നകം നൽകുക. ഇനി നിങ്ങളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്താലും ആവശ്യമായ KYC രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും സജീവമാകാം. ബാങ്കുകൾ KYC updation ആവശ്യപ്പെടുകയാണെങ്കിൽ ബ്രാഞ്ചിൽ ചെന്ന് അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാരിന് കീഴിലായിരിക്കും 17-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ വിതരണം ഉണ്ടാവുക. ജൂൺ പകുതിയോടെയായിരിക്കും വിതരണം. എന്നാൽ eKYC, land verification, Aadhaar account seeding എന്നിവ പൂർത്തിയാക്കാത്തത് മൂലം മുൻപ് വിതരണം ചെയ്ത ഗഡുക്കൾ ലഭിക്കാത്തവർക്ക് അക്കാര്യങ്ങൾ മെയ് 31-നകം പൂർത്തിയാക്കുകയാണെങ്കിൽ PM Kisan 17-ാമത് ഗഡു വിതരണം ചെയ്യുമ്പോൾ മുടങ്ങിയ ഗഡുത്തുകകൾ കൂടി വിതരണം ചെയ്യുന്നതാണ്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ഡിസംബർ മുതൽ മെയ് മാസം വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിലാണ് മെയ് 29 ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. ഡിസംബർ മാസത്തെ 1600 രൂപയാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ മെയ് 29 ബുധനാഴ്ച സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടായില്ല. പെൻഷൻ വിതരണത്തിനായി മെയ് 28 വ്യാഴാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഓഫീസിൽ നിന്നും കടപ്പത്ര ലേലത്തിലൂടെ ലഭിക്കേണ്ട 3500 കോടി രൂപ എത്തുവാൻ വൈകിയതാണ് കാരണമെന്നറിയുന്നു. അതിൽ നിന്ന് 900 കോടി രൂപയാണ് ക്ഷേമ പെൻഷന് വിനിയോഗിക്കുന്നത്. DBT സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ വിതരണമുണ്ടാകുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. കഴിഞ്ഞ മാസവും പ്രഖ്യാപിച്ച ഡേറ്റ് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞാണ് പെൻഷൻ വിതരണമുണ്ടായത്. മെയ് 31-ന് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.